ഈ ചോദ്യം തന്നെ എന്നോട് ചോദിക്കണ്ടല്ല.
മസ്റ്റ് വാച്ച് ആ ഹിറ്റാ. പിന്നെ തിയേറ്റർ ഫസ്റ്റ് തിയേറ്റർ വാച്ചാണ് പടം.
നൈസ്, വേറെ മൂഡ്.
ശരിക്കും മാച്ച് കാണുന്ന ഒരു ഫീല് നമുക്ക് തരുന്നുണ്ട്.
നല്ല രസമായിരുന്നു. എല്ലാവരും പോയി കാണണമെന്നാ ഞാൻ പറയുള്ളൂ, because അത്രയും പവർ പാക്ഡ് ഒരു പടമാണ്.
പുള്ളി പറയുന്നത് ഒരു കുഴപ്പമില്ല സനു ബ്രോ, ഇടിച്ചോ, സിനിമയാണ്, പെർഫെക്ഷന് വേണ്ടിയാണ്, ഇടിച്ചോ. അപ്പോൾ അത് നസ്ലിനൊക്കെ ആ സിനിമയോടുള്ള പാഷൻ, ഡെഡിക്കേഷൻ.
എന്തായാലും എല്ലാവരും തന്നെ പോയി കാണണം. നല്ലൊരു തിയേറ്റർ എക്സ്പീരിയൻസ് തന്നെയാണ്. അപ്പോൾ യെസ്, എല്ലാവരും കാണണം.
ആ എഫേർട്ടിൻ്റെ ഒരു റിസൾട്ട് അത്രത്തോളം അടിപൊളിയായിട്ട് എടുത്ത് കാണിക്കുന്ന ഒരു മൂവിയാണ്.
ഞങ്ങൾക്ക് വെയിറ്റ് ചെയ്യായിരുന്നു, അത് എങ്ങനെയും ഇറങ്ങി ഒന്ന് കാണണമെന്നുണ്ടായിരുന്നു.
മസ്റ്റ് വാച്ച് ആ ഹിറ്റാ. പിന്നെ തിയേറ്റർ ഫസ്റ്റ് തിയേറ്റർ വാച്ചാണ് പടം. എന്തായാലും തിയേറ്ററിൽ എല്ലാവരും കാണണം. കൊള്ളാം, ഗംഭീര പരിപാടിയാണ്.
ആർട്ടിസ്റ്റുകളെല്ലാവരും അഭിനയിച്ച് നൈസ്, വേറെ മൂഡ്.
ഈ ബോക്സിംഗ് വൈസ് നോക്കുമ്പോൾ എങ്ങനെയുണ്ടായിരുന്നു മൂവി?
നൈസ്, എല്ലാവരും അതിൽ അഭിനയിച്ച് നൈസ് പടം.
ഫൈറ്റ്സ് ഒക്കെ നല്ല രസമാണ്.
കുഴപ്പമില്ല, നൈസാണ്. അപ്പൊ വിഷുവിന് പറ്റിയ പടം, മാറാൻ പറ്റിയ പടം. പടം വിജയിക്കട്ടെ.
സംഭവം മൂവിയിൽ ചെയ്ത് വെച്ചാണ്.
ഏഹ് കുഴപ്പമില്ല, കാണാൻ നല്ലൊരു കാണാൻ നല്ലൊരു പടമാണ്.
എല്ലാവരും ഭയങ്കര അടിപൊളിയായിട്ട് പെർഫോം ചെയ്തിട്ടുണ്ട്. ആ ഭയങ്കര ശരിക്കും മാച്ച് കാണുന്ന ഒരു ഫീല് നമുക്ക് തരുന്നുണ്ട്.
അതിൻ്റെ സന്തോഷത്തിലാണ്. കോമഡിയൊക്കെ ആൾക്കാർ ചിരിക്കുമ്പോൾ ഭയങ്കര സന്തോഷമുണ്ട്. ബാക്കി വരും ദിവസങ്ങളിൽ നോക്കാം.
ഏത് ജോണറിലുള്ള പടമായിട്ട്?
ഇത് കോമഡി സ്പോർട്സാണ്. അത്യാവശ്യം ഇടിയും അത്യാവശ്യം കോമഡി എല്ലാം ഉണ്ട്. ബാക്കി കോമഡി വർക്കാവുന്ന ഫൈറ്റും മാസം എല്ലാം ഉണ്ട്. നല്ലൊരു ഫീൽ ഗുഡ് എല്ലാ പരിപാടിയാണ്.
നല്ല രസമായിരുന്നു. എല്ലാവരും പോയി കാണണമെന്നാ ഞാൻ പറയുള്ളൂ, because അത്രയും പവർ പാക്ഡ് ഒരു പടമാണ്.
വളരെ വളരെ സന്തോഷമാണ്. ആ നല്ല പടമായിരുന്നു. അപ്പം ചില രണ്ട് മൂന്ന് പഞ്ചസ് നസ്ലിൻ ബ്രോ ലാൻഡ് ചെയ്യേണ്ടി വരുന്നു. അപ്പോൾ അതിനകത്ത് നസ്ലിൻ ബ്രോയ്ക്ക് ഇടയ്ക്ക് ഒരു തവണ പഞ്ച് ലാൻഡ് ചെയ്യുമ്പോൾ നസ്ലിൻ ബ്രോ പറയുന്നത്, ഞാൻ ചോദിച്ചു പുള്ളിയോട്, നസ്ലിൻ ഓക്കെ ആണോ, സോറി ഓക്കെ ആണോ എന്ന് ചോദിച്ചു. പുള്ളി പറയുന്നത് ഒരു കുഴപ്പമില്ല സനു ബ്രോ, ഇടിച്ചോ, സിനിമയാണ്, പെർഫെക്ഷന് വേണ്ടിയാണ്, ഇടിച്ചോ. അപ്പോൾ അത് നസ്ലിനൊക്കെ ആ സിനിമയോടുള്ള പാഷൻ, ഡെഡിക്കേഷൻ, വളരെ സന്തോഷമുണ്ട് അവരുമായിട്ട് ഒപ്പം വർക്ക് ചെയ്യാൻ പറ്റിയല്ലേ. Thank you, thank you.
എല്ലാ എല്ലാ തരം ഇമോഷൻസും ഉണ്ട്. ചെറുതായിട്ട് നമ്മൾ ഇമോഷണൽ ആവും. ചില പ്ലേസസിൽ റൊമാൻസ് ഇത്തിരി ഉണ്ട്. നസ്ലിൻ്റെ ചാം ഫുള്ളുണ്ട്. അനഘയുടെ നല്ല ഫൈറ്റാണ്. എല്ലാ ബോയ്സിൻ്റെ ഫൈറ്റ് നല്ല രസമുള്ള ഫൈറ്റാണ്. So you should all definitely go and watch the film.
അടിപൊളിയായിരുന്നു. എന്താ ആദ്യം കുറച്ച് ഇമോഷണലായി. ആദ്യം നമ്മളെ തന്നെ സ്ക്രീനിൽ കാണുമ്പോൾ ഫസ്റ്റ് ഡെബ്യൂ ആണ്, അതിൻ്റെ ഒരു പിന്നെ എക്സൈറ്റ്മെൻറ്റ് ഉണ്ടായിരുന്നു. പിന്നെ മൂവി അടിപൊളിയാണ്. നമുക്ക് ഓരോ ഓരോ സീനും ഓരോ ഷോട്ടും എല്ലാം കാണുമ്പോൾ നമുക്കിങ്ങനെ വാവ് അടിപൊളി എന്നൊക്കെ തോന്നും. അപ്പോൾ ഇങ്ങനെ എന്തായാലും എല്ലാവരും തന്നെ പോയി കാണണം. നല്ലൊരു തിയേറ്റർ എക്സ്പീരിയൻസ് തന്നെയാണ്. അപ്പോൾ യെസ്, എല്ലാവരും കാണണം.
അടിപൊളി പടമാണ്, നിങ്ങളെല്ലാവരും പോയി കാണുക. ഇടിപ്പാടം ഇഷ്ടമുള്ളവർക്കും ഇടി കാണാൻ താല്പര്യമുള്ളവർക്കും മസ്റ്റായിട്ടും വാച്ച് ചെയ്യാൻ പറ്റുന്നൊരു മൂവിയാണ് ആലപ്പുഴ ജിംഖാന. ഇപ്പോൾ ഒരു പ്രൊഫഷണൽ ഫൈറ്റ് കാണാൻ ഇൻട്രസ്റ്റ് ഉള്ളവർക്കും അല്ലെങ്കിൽ സ്ട്രീറ്റ് ഫൈറ്റ് കാണാൻ ഇൻട്രസ്റ്റ് ഉള്ളവർക്ക് പോലും അടിപൊളിയായിട്ടിരുന്ന് കാണാൻ പറ്റുന്നൊരു ഒരു കോമഡി എൻ്റർടൈൻമെൻറ്റ് ഫൈറ്റിംഗ് മൂവി എന്ന് തന്നെ വേണമെങ്കിൽ പറയാം.
അതിൻ്റെ മേക്കിംഗ് ആണെങ്കിലും അടിപൊളിയാണ്. എല്ലാവരും പോയി കാണുക. ഇത്രയും ഈ ഒരു ഫൈറ്റേഴ്സിൻ്റെയും അതുപോലെ തന്നെ ഈ ആക്ടേഴ്സിൻ്റെയും ഒരു ആ എഫേർട്ടിൻ്റെ ഒരു റിസൾട്ട് അത്രത്തോളം അടിപൊളിയായിട്ട് എടുത്ത് കാണിക്കുന്ന ഒരു മൂവിയാണ്. നിങ്ങളെല്ലാവരും പോയിട്ട് മസ്റ്റായിട്ടും വാച്ച് ചെയ്യുക.
ഹാപ്പിയാണ്, അല്ലാണ്ട് എന്താ പറയാ, ഞങ്ങക്ക് വെയിറ്റ് ചെയ്യായിരുന്നു അത് എങ്ങനെയും ഇറങ്ങി ഒന്ന് കാണണമെന്നുണ്ടായിരുന്നു. നമ്മൾ ചെയ്തതിന്റെ എങ്ങനെയാണ് വന്നേക്കണേന്നൊന്ന് കാണണമെന്നുണ്ടായിരുന്നു. കണ്ടപ്പോ ഒരു ശ്വാസം വിട്ടു.
കാതൽ എന്ന് പറഞ്ഞ സിനിമ ഒരു കാമായിട്ടുള്ള സിനിമയായിരുന്നു. പക്ഷെ ഇത് നേരെ തിരിച്ച് ഭയങ്കര ഇടി, ബഹളം, കോമഡി അങ്ങനെയുള്ള. അപ്പൊ ഈ ഒരു സിനിമയിലേക്ക് വന്നപ്പോ എന്താ തോന്നിയത്?
അങ്ങനെ പ്രത്യേകിച്ചൊന്നും തോന്നില്ല. Like I want to act more best set. അതേപോലെയാണ് ഈ സിനിമ കാണുന്ന പോലെ തന്നെയാണ് സെറ്റും. അപ്പൊ നമുക്ക് എല്ലാവർക്കും അത് ഇഷ്ടമാണല്ലോ. ഞാനൊക്കെ സ്കൂളിലൊക്കെ പഠിച്ച് വളർന്നത് ആ ഒരു മൂഡിൽ തന്നെയാണ്. അതേ സ്കൂളിലൊക്കെ പോയ പോലത്തെ ഒരു ഫീലാണ് ഇവരുടെ ഒപ്പം ഷൂട്ട് ചെയ്യുമ്പോഴൊക്കെ. അത് one of the best experience ആണ്.
അല്ല, എ- എല്ലാ തരം സിനിമകളും വേണം.
കോമഡി സിനിമ വേണം.
അപ്പോൾ അതുപോലെ തന്നെ ഇപ്പോൾ ഇത് ഈ സിനിമ എനിക്ക് തോന്നുന്നു ഇപ്പോൾ ഈ സമയത്ത് ഭയങ്കര പ്രസക്തിയുള്ളതാണെന്ന് തോന്നുന്നു. കാരണം ഇപ്പോൾ സ്പോർട്സിൽ നമുക്ക് കിട്ടുന്ന ഒരു ഹൈ ഉണ്ടല്ലോ. ഇപ്പോൾ നമ്മൾ വർക്കൗട്ട് ചെയ്യുമ്പോഴായാലും നമുക്ക് ഏഹ്, നമുക്ക് കിട്ടുന്ന ഒരു കോൺഫിഡൻസ് ആണെങ്കിലും ഇപ്പോൾ എല്ലാവരുടെയും ബോഡി ട്രാൻസ്ഫോർമേഷൻ ഒക്കെ കണ്ടല്ലോ. അപ്പോൾ ഭയങ്കരമായിട്ട് ഒരു അഞ്ചാറ് മാസം ഭയങ്കര എഫേർട്ട് ഇട്ട് ചെയ്തൊരു സിനിമയാണ്. കോമഡിയൊക്കെ വർക്കായി എന്ന് പറഞ്ഞാൽ ഭയങ്കര സന്തോഷം. അപ്പോൾ തീർച്ചയായിട്ടും ഈ പറഞ്ഞ പോലെ
അത് എല്ലാവർക്കും ഈക്വൽ ആയിട്ട് കോമഡി സ്പേസ് ഉണ്ടായിരുന്നു, I mean പെർഫോം ചെയ്യാനുള്ള സ്പേസ്.
ആ അതാ അത് അതെ അതെ അത്
അപ്പോ ഇങ്ങനെ സ്ക്രിപ്റ്റിൽ ഇങ്ങനെ എഴുതിക്കൊണ്ട് വന്നിട്ടുണ്ടെങ്കിൽ തന്നെ എല്ലാവർക്കും വർക്കൗട്ട് ചെയ്യാൻ പറ്റുമെന്ന് കാണിച്ചു തന്ന ഒരു സിനിമയാണ്
അത് ഫുൾ ക്രെഡിറ്റ് റഹ്മാൻക്കൊക്കെയാണ്. ഖാലിദ് റഹ്മാൻ എന്നുള്ള ഫിലിം മേക്കറാണ് അതിന്റെ ഫുൾ ക്രെഡിറ്റ്.
അത്. അത് നമുക്ക് മനസ്സിലാവും, എല്ലാവർക്കും തുല്യമായിട്ടുള്ള റോള് പങ്കുചെയ്ത് ഇത്രയും ഒരു ഗ്രൂപ്പിനെ നമുക്ക് ഒരു സിനിമയിൽ കൊണ്ടുപോകാൻ വളരെ കഷ്ടപ്പാടാണ്.
അതെ അതെ.
അപ്പോൾ ഈ സ്ക്രിപ്റ്റ് എഴുതിയപ്പോ അതില് ലുക്മാന്റെ ഇടപെടൽ ഉണ്ടായിരുന്നോ?
ഏയ്, ഈ ചോദ്യം തന്നെ എന്നോട് ചോദിക്കേണ്ടതില്ല.
അതല്ല, കാരണം ഇതില് ചാൻസ് അങ്ങോട്ട് ചോദിച്ചു മേടിച്ചാണ്.
അല്ലല്ല, അത് ചോ- ചോദിച്ചു മേടിച്ചെന്ന് പറഞ്ഞാൽ അങ്ങനെ സ്പേസ് ഉള്ളതുകൊണ്ട് മാത്രമാണ് അങ്ങനെ എടുത്തത്. അല്ല, ചോദിച്ചോണ്ട് മാത്രം.
അപ്പൊ കോച്ചായിട്ട് വേറെ ആരെയും ആയിരുന്നോ കാസ്റ്റ് ചെയ്തിരുന്നത്?
ഇല്ല ഇല്ല, അങ്ങനെ കാസ്റ്റിട്ടൊന്നുമില്ല.
ഇല്ലല്ല,
കാസ്റ്റിംഗ് നമ്മൾ തന്നെ. പക്ഷെ ഞാൻ ആദ്യം മുതലേ പണി തുടങ്ങി എടുക്കാൻ വേണ്ടി.
അതല്ലേ.